ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. അപ്പം ഇത് മനസ്സിലാക്കാതെ ഒരിക്കലും വണ്ടി എടുത്ത് പുറത്തേക്ക് പോകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം, പ്രത്യേകിച്ചും മഴക്കാലത്ത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന പ്രോഗ്രാം ഞാൻ ചെയ്യുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ലൈസൻസ് ഉണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്കാണ് ഈ ഒരു ക്ലാസ് കൊണ്ട് ഉപകാരപ്പെടുക. പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സാധാരണ ഡ്രൈവ് ചെയ്ത് പോകുമ്പം വിൻഷീൽഡ് ഗ്ലാസ് എപ്പോഴും നല്ല ക്ലിയർ ഉണ്ടായിരിക്കണം. അപ്പോൾ വിൻഷീൽഡ് ഗ്ലാസ് ക്ലിയർ ഇല്ലെങ്കിൽ നമുക്ക് നല്ലൊരു വിഷൻ ഉണ്ടാവുകയില്ല. അപ്പം അത് ക്ലിയർ ആക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വൈപ്പർ ഉപയോഗിക്കും അല്ലേ? വിൻഷീൽഡ് ഗ്ലാസ്സിൽ വൈപ്പർ ഉപയോഗിച്ച് നമ്മൾ തുടക്കും. അപ്പം ആ വൈപ്പർ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ വെള്ളത്തോടു കൂടി നമുക്ക് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണത് ചെയ്യുക? ഇതാ ഇതേപോലെയാണ് ചെയ്യുക. വെള്ളത്തോട് കൂടിയിട്ടാണ് ക്ലീൻ ചെയ്യേണ്ടതെങ്കിൽ ഇങ്ങനെ നമ്മൾ ഓൺ ചെയ്യും. ഇനി ഇത് ഒരു പ്രാവശ്യം വൈപ്പ് ചെയ്താൽ മതിയെങ്കിൽ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ ആക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു പ്രാവശ്യം ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ മതിയെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി അത് ഓണിലിടണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഓണിൽ ഇട്ടു. അതായത് ഒരു ചെറിയൊരു സ്പീഡിൽ ഇങ്ങനെ ആ വൈപ്പർ വർക്ക് ആയിക്കൊണ്ടേയിരിക്കും. ഒന്നുകൂടെ ആക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്പീഡ് കൂടും. ഒന്നുകൂടെ ആക്കി കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ വർക്ക് ചെയ്യും. അപ്പോൾ ഇത് മേലേക്ക് ഓഫാണ്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാനിപ്പം ഓഫ് ചെയ്തു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പിന്നെ വെള്ളം നിറച്ചിട്ടുണ്ടാവണം. അതായത് ഇതിൽ ബോണറ്റ് തുറന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ടാങ്ക് ഉണ്ട്. ആ ടാങ്കിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ വൈപ്പർ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ എങ്ങനെ നമുക്ക് ആ വെള്ളം ഫില്ല് ചെയ്യുക എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത് എന്നും അറിഞ്ഞിരിക്കണം. അത് നിങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കിയിട്ട് മനസ്സിലാക്കുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു കൺട്രോൾ കാണാം. ഇതാ ഇത് വലിച്ചു കഴിഞ്ഞാൽ ബോണറ്റ് ഇപ്പോൾ തുറന്നിട്ടുണ്ടാവും. കണ്ടില്ലേ, നമ്മൾ വലിച്ച് ബോണറ്റ് തുറന്നു. ഇനി അവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുക. ഇപ്പോൾ ബോണറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മുകളിലേക്ക് പൊക്കി വെക്കണം. അതിനായിട്ട് നമ്മളിതാ ഇവിടെ ഇതിനകത്തൊരു ചെറിയ ഹുക്കുണ്ട്. നമ്മളത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് മുകളിലേക്ക് പൊക്കുന്നു. അല്ലേ, മുകളിലേക്ക് നമ്മളിങ്ങനെ പൊക്കിയിട്ട് ഇതാ ഇവിടെ ഒരു ഹുക്കുണ്ട്, കണ്ടില്ലേ? ഇതാ ഈ ഒരു ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്. ഈ സ്റ്റാൻഡ് നമ്മൾ എടുത്ത് ഇവിടെ കൊളുത്തി വെക്കണം. അതെങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ നോക്കുക. ഈ ഒരു സ്റ്റാൻഡ് ഉണ്ട്, ഇതെടുക്കുക. ഇപ്പോൾ ഈ സ്റ്റാൻഡ് എടുത്തു. സ്റ്റാൻഡ് എടുത്തിട്ട് ഇതാ ഇവിടെ നമ്മൾ വെക്കുന്നു. ഇതാ ഇതേപോലെ നമുക്ക് നിർത്താൻ പറ്റും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതാ ഇവിടെ ഒരു ടാങ്ക് നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? ഇതാ ഇതിനകത്ത് നമ്മൾ വെള്ളം ഫില്ല് ചെയ്യണം. അപ്പോൾ വെള്ളം ഞാനിപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്. സാധാരണ വെള്ളം മതി, അത് തന്നെ ഫില്ല് ചെയ്താൽ മതി. ഇങ്ങനെ ഫില്ല് ചെയ്യുന്ന സമയത്ത് ലിക്വിഡ് എന്തെങ്കിലും ഇതിനകത്ത് മിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെ മിക്സ് ചെയ്യാം. അങ്ങനെയുള്ള ലിക്വിഡ്സ് അവൈലബിൾ ആണ്. പിന്നെ ചില ടാബ്ലറ്റ്സ് ഉണ്ട്, അത് അവൈലബിൾ ആണ്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടാങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ നോർമൽ വാട്ടറാണ് ഇതിൽ ഫില്ല് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഇത് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ വണ്ടി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക, വണ്ടിയുടെ ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക, എന്നിട്ട് ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇതിന് മറ്റൊരാളുടെ സഹായം തേടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർ പിന്നെ പല വീഡിയോസിലായിട്ട് കമൻറ്റ് സെക്ഷനിൽ കണ്ടു, ചോദിച്ചു കണ്ടു എങ്ങനെയാണത് വെള്ളം ഫില്ല് ചെയ്യുന്നതെന്നൊക്കെ. ഇതിപ്പം ഫുള്ളായിട്ടില്ല. ഫുള്ളാവുന്നവർ ഫില്ല് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരും. ഒന്ന് ഫുള്ളാക്കുക ആദ്യം തന്നെ. ഇതാ ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാകും ഇത് ഫുള്ളായിട്ടുണ്ടോ എന്ന്. ഇവിടെ നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. കണ്ടില്ലേ, ഇപ്പോൾ വെള്ളം ഫുള്ളായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ ഫുള്ളാക്കുക. അതിനുശേഷം ഇതിൻ്റെ ക്യാപ്പ് ക്ലോസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ക്യാപ്പുണ്ട്, ആ ക്യാപ്പ് പ്രസ് ചെയ്ത് ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുക. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിങ്ങനെ ഈ വെള്ളം ഫില്ല് ചെയ്യാൻ പറ്റും, ടാങ്കിൽ ഫില്ല് ചെയ്യാൻ പറ്റും. ഇനി ഇത് താഴ്ത്തുക. താഴ്ത്തേണ്ടത് എങ്ങനെയെന്ന് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത് പഴയ പോലെ ആക്കുക. അതിനുശേഷം ബോണറ്റ് താഴ്ത്തുക. ബോണറ്റ് താഴ്ത്തുന്ന സമയത്ത് കൈ പെട്ടെന്ന് വിടുന്നതാണ് നല്ലത്. ഇനി വൈപ്പർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കുക. ഇപ്പം ഞാൻ പറഞ്ഞു വെള്ളത്തോടു കൂടി ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇതാ ഇപ്പോൾ നല്ല രീതിയിൽ നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. അത് സിംഗിൾ വൈപ്പാണ് വേണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇതേപോലെ സിംഗിൾ വൈപ്പാവും. ഓൺ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് താഴോട്ടാക്കി കഴിഞ്ഞാൽ ഇത് ഇതേപോലെ ആവും. കണ്ടില്ലേ, റെഗുലർ ഇന്റർവെൽസിന് വർക്ക് ചെയ്യും. സ്പീഡ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ കാര്യം ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇതൊക്കെ അറിഞ്ഞെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.